US president Donald ട്രംപിന്റെ ഗാസയിലെ സമാധാന ബോർഡിൽ ചേരാനുള്ള ക്ഷണം സ്വീകരിച്ച് സൗദി അറേബ്യ, UAE, തുർക്കി, Egypt, Jordan, Indonesia, Pakistan, Qatar. തങ്ങൾ ട്രംപിന്റെ സമാധാന ബോർഡിൽ ചേരാൻ തീരുമാനിച്ചതായി അതത് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. അംഗരാജ്യങ്ങൾ ബോർഡിന്റെ നിയമ നടപടികൾക്ക് അനുസൃതമായി തയ്യാറാക്കുന്ന രേഖകളിൽ ഒപ്പിടുമെന്നും മന്ത്രിമാർ അറിയിച്ചു. സമാധാന ബോർഡിൽ ചേരാനുള്ള ട്രംപിന്റെ ക്ഷണത്തെ കുവൈത്ത് മന്ത്രിസഭയും സ്വാഗതം ചെയ്തു. UAE തണുപ്പ് കൂടുന്നു. ജബൽ ജയ്സിൽ ഇന്ന് പുലർച്ചെ 0.2 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില താഴ്ന്നതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം റിപ്പോർട്ട് ചെയ്യുന്നു. തണുത്ത കാലാവസ്ഥ വരും ദിവസങ്ങളിലും തുടരാനാണ് സാധ്യത. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം അബുദാബി. നമ്പിയോയുടെ ആഗോള റാങ്കിങ്ങിലാണ് UAE തലസ്ഥാനമായ അബുദാബി വീണ്ടും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. 150 രാജ്യങ്ങളിലായി 400-ലധികം നഗരങ്ങളിൽ നടത്തിയ സർവേയിൽ UAEയിലെ തന്നെ അജ്മാനാണ് രണ്ടാം സ്ഥാനത്ത്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹ മൂന്നും ദുബായ് നാലും റാസൽ ഖൈമ അഞ്ചും ഷാർജ ആറും സ്ഥാനത്താണ്. ഷാർജയിൽ നിയന്ത്രണം വിട്ട് ടാക്സി റെസ്റ്റോറന്റിലേക്ക് പാഞ്ഞു കയറി. ആർക്കും പരിക്കില്ല. ഷാർജയിലെ അൽനബയിലെ ബുന്ദുക്കാൻ റെസ്റ്റോറന്റിന്റെ ഗ്ലാസ് വാതിലുകളാണ് ടാക്സി ഇടിച്ചു തകർത്തത്. ബ്രേക്കിന് പകരം ഡ്രൈവർ ആക്സിലേറ്റർ അമർത്തിയതാണ് അപകടത്തിന് കാരണമായത്. സൗദി അറേബ്യയിൽ സ്വദേശിവൽക്കരണം വ്യാപകമാക്കും. സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം കൂടുതൽ വ്യാപിപ്പിക്കുന്ന ഡെവലപ്പർ നിതാഖാത്ത് എന്ന പേരുള്ള പദ്ധതിയുടെ പുതിയ ഘട്ടം പ്രഖ്യാപിച്ചു. മാനവവിഭവശേഷി മന്ത്രാലയം ആവിഷ്കരിച്ച പദ്ധതിയിലൂടെ സ്വദേശികൾക്ക് മാത്രമായി 3.5 ലക്ഷത്തോളം പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് തീരുമാനം. ഇതോടെ ഇന്ത്യക്കാരടക്കം പല പ്രവാസികൾക്കും തൊഴിൽ നഷ്ടമാകാൻ സാധ്യതയുണ്ട്. പൊന്നാനി ആനപ്പടിയിൽ വെളുത്തേടത്ത് പറമ്പിൽ ഷംസുദ്ദീൻ അന്തരിച്ചു. 21 വയസ്സായിരുന്നു. സൗദിയ റിയാദിൽ നിന്നും കരിപ്പൂരിലേക്ക് സർവീസ് ആരംഭിക്കുന്നതിൽ ആഹ്ലാദമറിയിച്ച് മലബാർ ഡെവലപ്മെന്റ് ഫോറം. സൗദിയയുടെ ദേശീയ വിമാനക്കമ്പനിയായ സൗദിയ ഫെബ്രുവരി 1 മുതലാണ് കരിപ്പൂർ സർവീസ് ആരംഭിക്കുന്നത്. ആഴ്ചയിൽ 8 വീതം സർവീസുകളാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അധികം താമസിയാതെ ജിദ്ദ കരിപ്പൂർ സർവീസും ആരംഭിക്കാൻ സൗദിയയ്ക്ക് പദ്ധതിയുണ്ട്. സൗദി എയർ കരിപ്പൂരിലേക്ക് സർവീസ് ആരംഭിക്കുന്നതോടെ ഈ വിമാനത്താവളത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്ന് മലബാർ ഡെവലപ്മെന്റ് ഫോറം പ്രസിഡന്റ് KM Basheer അഭിപ്രായപ്പെട്ടു.
കരിപ്പൂർ എന്ന നമ്മുടെ ഹൃദയത്തിലുള്ള ഒരു ഹൃദയമായി കരിപ്പൂരിനെ സങ്കല്പിക്കുക. അതിന് പ്രധാന വാൾവാണ് സൗദി എയർ. അത് ഈ നാട്ടിൻ്റെ മുഖച്ഛായ തന്നെ, പ്രത്യേകിച്ച് മലബാറിൻ്റെ മുഖച്ഛായ മാറ്റും.
അനശ്വര സംഗീതജ്ഞൻ MS ബാബുരാജിന്റെ സ്മരണാർത്ഥം മലബാർ പ്രവാസിയൊരുക്കുന്ന ഇന്നലെ മയങ്ങുമ്പോൾ സംഗീത സന്ധ്യ ദുബായ് മംസാറിലെ സയാസി ഫോക്ലോർ സൊസൈറ്റിയിൽ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം 6 മണി മുതൽ നടക്കും. സിനിമാ പിന്നണി ഗായകൻ നിഷാദ് അടക്കം നിരവധി അനുഗ്രഹീത ഗായകർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ബാബുരാജിന്റെ അനശ്വരങ്ങളായ ജനപ്രിയ ഗാനങ്ങൾ അവതരിപ്പിക്കും. ഇവന്റേഴ്സ് ഒരുക്കുന്ന പരിപാടിയിൽ യാസർ ഹമീദ് അവതാരകനാകും. ഇന്നലെ മയങ്ങുമ്പോൾ സംഗീതാസ്വാദകർക്ക് അവിസ്മരണീയമായ അനുഭവമായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പ്രവേശനം സൗജന്യമാണ്.
ദുബായ് KMCC Kottakkal മണ്ഡലം സംഘടിപ്പിക്കുന്ന ഈത്തപ്പഴ ചാലഞ്ച് ബ്രോഷർ പ്രകാശനം ചെയ്തു. ചടങ്ങിൽ 43 വർഷത്തെ പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ചെമ്മുക്കൻ യാഹുമോൻ ഹാജിക്ക് യാത്രയയപ്പും 4 പതിറ്റാണ്ട് കാലം അജ്മാൻ ഔക്കാഫ് ഇമാമായി സേവനമനുഷ്ഠിച്ച ദാവൂദ് ഉസ്താദിന് സ്നേഹാദരവും നൽകി. പ്രസിഡന്റ് ഇസ്മായിൽ എറയസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങ് ദുബായ് KMCC സംസ്ഥാന സെക്രട്ടറി PV Nasar ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കൽ നഗരസഭാ ചെയർമാൻ KK Nasar മുഖ്യാതിഥി ആയിരുന്നു. KPS Salam, Siddique Kalodi, Noufal Vengara, CV Ashraf, OT Salam, Zakir Palathingal, Mujeeb Kottakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. ചെമ്മുക്കൻ മുംതാസിന് വനിതാ KMCCയുടെ ഉപഹാരം കൈമാറി. ജനറൽ സെക്രട്ടറി PT Ashraf സ്വാഗതവും ട്രഷറർ അസീസ് വേളേരി നന്ദിയും പറഞ്ഞു.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.